ദുരൂഹത ഉണർത്തി തലസ്ഥാനത്ത് റഷ്യൻ നിർമ്മിത ചരക്ക് വിമാനത്തിന്റെ ലാൻഡിംഗ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ഏകദേശം പന്ത്രണ്ട് ദിവസമായി ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത് അവിടെ തന്നെ മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ്. ഈ എഫ് തേർട്ടി ഫൈവ് വിമാനം എങ്ങനെ കൊണ്ടുപോകും എന്നറിയാതെ ഉഴലുകയാണ് ബ്രിട്ടൻ. പോരാത്തതിന് ഒരുപാട് ദുരൂഹതകൾ ഈ വിമാനത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. കാരണം ഈ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിലെ ഒരു പാർട്ട് കാണുന്നില്ല. വിമാനത്തെ ഒന്ന് തൊടാൻ പോലും വിമാനത്തിന്റെ അധികൃതർ സമ്മതിക്കുന്നുമില്ല. മറ്റൊരു സുപ്രധാനമായുള്ള കാര്യം, ഹാങ്കറിലേക്ക് വിമാനം മാറ്റുന്നതിനായും സാധിക്കുന്നില്ല എന്നതിനുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ലാൻഡിങ്ങിന് ശേഷം നടത്തിയ പരിശോധനയിൽ ലാൻഡിംഗ് ഗിയർ, ബ്രേക്ക് തുടങ്ങിയവയുടെ പ്രവർത്തനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനം തകരാറായതായും കണ്ടെത്തി. കൂടാതെ കൂടുതൽ വിദഗ്ധരെത്തി പരിശോധിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ മടക്കയാത്ര നീണ്ടുപോകുന്നത്. അറ്റകുറ്റപ്പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത, ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന് പിന്നാലെ റഷ്യൻ നിർമ്മിത വിമാനവും തലസ്ഥാനത്തേക്ക് ലാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ കാരണം ദുരൂഹമാണ്. കാരണം എന്തുകൊണ്ടാണ് റഷ്യൻ നിർമ്മിത വിമാനം ഇന്ത്യയിലേക്ക് തന്നെ പറന്നിറങ്ങിയത്? അതും എഫ് തേർട്ടി ഫൈവ് കിടക്കുന്ന തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് തന്നെ പറന്നിറങ്ങിയത് എന്തുകൊണ്ടാവാം എന്നുള്ളത് ദുരൂഹമായിട്ട് വിലയിരുത്തപ്പെടുന്നു. പോർ വിമാനങ്ങളുടെ നിരീക്ഷണത്തിനു പിന്നാലെ വ്യോമസേനയുടെ ചരക്ക് വിമാനവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് Ilyushin I L seventy six എന്ന വിമാനം എത്തിയത്. വ്യോമസേനയുടെ ഏറ്റവും വലിയ ചരക്ക് വിമാനമാണിത്. റഷ്യൻ നിർമ്മിത വിമാനമാണ് ഇല്യൂഷൻ. ഈ വിമാനത്തെ ഗജരാജൻ എന്നാണ് വിളിക്കുന്നത്. തലസ്ഥാനത്തെത്തിയത് എന്തിനാണെന്നുള്ള വിവരം അധികൃതർ പുറത്തുവിടുന്നില്ല. ഈ റഷ്യൻ വിമാനം അഥവാ റഷ്യൻ നിർമ്മിത വിമാനം തിരുവനന്തപുരത്തേക്ക് വന്നത് എഫ് തേർട്ടി ഫൈവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്താനാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബ്രിട്ടീഷ് യുദ്ധവിമാനം എയർ ഇന്ത്യ ഹാങ്കറിലേക്ക് മാറ്റും എന്നുള്ള റിപ്പോർട്ടുകൾ ഇതോടുകൂടി പുറത്തു വരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഗണിക്കുന്നതിന് ബ്രിട്ടനിൽ നിന്നുള്ള എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള നാൽപ്പത് അംഗ സംഘം എത്തിയ ശേഷം അവരുടെ സാന്നിധ്യത്തിലായിരിക്കും മാറ്റുക. ഈ സാഹചര്യത്തിലാണ് റഷ്യ നിർമ്മിത വിമാനം ദുരൂഹതമായി തലസ്ഥാനത്ത് ലാൻഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.